Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് healthy യും അതേസമയം ഏറെ രുചികരവുമായ aval vilayichathu നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണേ. അപ്പോൾ വലിയൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ 1/2 കിലോ അവലാണ്, മട്ട അവലാണ് ഏറെ നല്ലത്. കാരണം അതിൽ ധാരാളം തവിടുണ്ട്. അപ്പം നമുക്ക് 1/2 കിലോ അവൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. അതിൽ ജലാംശം വല്ലതും ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു 2 തവി വെച്ച് ഇങ്ങനെ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് വറുത്തെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം ഇതിൽ ബി കോംപ്ലക്സിൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ അവലെന്ന് പറയുന്നത്. ഒരുവിധം എല്ലാവർക്കും തന്നെ കഴിക്കാം. ബ്ലഡ് ഉണ്ടാകാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. നമ്മൾ ശർക്കരയൊക്കെ ചേർത്തല്ലേ ഇത് വിളയിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും തയ്യാറാക്കിയിരുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഒരുവിധം ഒന്ന് ക്രിസ്പി ആകുമ്പം നമുക്കിത് വാങ്ങി തണുക്കാനായിട്ട് വെക്കാം. 4 തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 4 തേങ്ങായി കൂടുതൽ വേണമെങ്കിലും ചേർക്കാം, 6 തേങ്ങായോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇതിന് ഏകദേശം 1 കിലോ ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശർക്കര അല്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുകുന്നതിനായിട്ട് വെക്കാം. അപ്പോൾ തേങ്ങയെല്ലാം നന്നായിട്ട് ഒരുപോലെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ശർക്കര പാനിയായിക്കൊണ്ടിരിക്കുവാണ്. അരിച്ച് നന്നായിട്ട് ചെറിയ കണ്ണുള്ള അരിപ്പയിൽ അരിച്ച് ഞാൻ നന്നായിട്ട് ഇളക്കി എടുക്കുവാണ്. ഇത് നന്നായിട്ടൊരു നൂൽ പരുവമാകുന്നത് വരെ നമ്മളിത് ഇളക്കണം. ഒരു നൂൽ പരുവമാകുമ്പോഴാണ് നമ്മൾ അതിലേക്ക് തേങ്ങ ചുരണ്ടിയത് ചേർക്കുന്നത്. നമ്മൾ ശർക്കരപ്പാനി തൊട്ടിട്ട് നമ്മൾ വിരലുകൊണ്ടിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നോക്കുമ്പം ഒരു നൂൽ പരുവം നമുക്ക് മനസ്സിലാകാം. അപ്പോൾ ഈ തേങ്ങ ചുരണ്ടിയത് മുഴുവൻ ചേർത്തിട്ട് അതിലെ ജലാംശവും നന്നായിട്ട് മാറണം. അതുവരെ നമുക്കിത് തുടരെ ഇളക്കി കൊടുക്കണം. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലെ ജലാംശമെല്ലാം തേങ്ങാപ്പാലെല്ലാം ഒന്ന് വറ്റി ഇതിലെ ജലാംശമെല്ലാം മാറി തേങ്ങ നല്ല ഒരുവിധം ഡ്രൈ ആയിട്ട് വരും. ഇതും നമ്മൾ ഒരു നൂൽപ്പരുവം ആകുന്നത് വരെ നമ്മൾ ഇളക്കണം. അപ്പോൾ ഏറെക്കാലം നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാം. ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വിരലുകൊണ്ട് പ്രസ് ചെയ്ത് നോക്കുമ്പം ഒരു നൂലിങ്ങനെ വരും. അതാണ് ഒരു നൂൽ പരുവം. അപ്പോൾ ശർക്കര പാനിയാക്കുമ്പോഴും നമ്മൾ അതുപോലെ ഒരു നൂൽ പരുവം ആകുമ്പം വേണം നമ്മൾ തേങ്ങ ചുരണ്ടിയത് ചേർക്കാൻ.
ഇപ്പം ഒരു നൂൽ പരുവം ആകാറായിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊരു 3-4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ജീരകം ചേർത്ത് കൊടുക്കാം. അവലായതുകൊണ്ട് നന്നായിട്ട് ജീരകവും ഏലക്കായും ഒക്കെ ചേർക്കണം. ചുക്കുപൊടി വേണ്ടവർക്ക് അതും ചേർക്കാം. അപ്പം നന്നായിട്ട് ഈ പൊടികളും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി ഞാൻ ഏലക്കായും ഒരു അല്പം ചുക്കും കൂടെ പൊടിച്ചതാണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്ത് വീണ്ടും ഇളക്കി അത് നല്ല ഒരു നൂൽ പരുവം ആകുന്നത് വരെ നമുക്ക് ഇളക്കണം. ഇപ്പം ഒരു നൂൽ പരുവം ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി തണുക്കുന്നതിനായിട്ട് വയ്ക്കാം. ജലാംശം എല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാകില്ലേ, നന്നായിട്ടിത് ജലാംശമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് ആണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ വാനില എസൻസ്, വാനിലയുടെ ഫ്ലേവർ ഒരു നല്ല മണം കിട്ടും, അതുകൊണ്ടാണ് വാനില ചേർക്കുന്നത്. ഇത് ഇഷ്ടമില്ലാത്തവർക്കിത് ഒഴിവാക്കാം. ഇത് തണുക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി ഇത് മാറ്റി വയ്ക്കാം. ഇനി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് വേറൊരു പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം, പക്ഷേ നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്കൊരു 2 പിടി കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് നുറുക്കിയതാണ് ചേർക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒത്തിരി ഹെൽത്തിയാണ് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുമ്പം. അതിലേക്ക് ഏകദേശം 1 കപ്പ് പൊട്ടുകടല ചേർക്കുന്നുണ്ട്, കടലപ്പരിപ്പ് അതുകൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പിടി കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്കൊരു 2-3 പിടി എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് നിങ്ങൾക്കറിയാം ഒരുപാട് ഹെൽത്തിയാണെന്നറിയാമല്ലോ, അതുകൊണ്ട് എള്ളും ചേർക്കുന്നത് ഏറെ നല്ലതാണ്. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ നെയ്യ് നമുക്ക് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് നെയ്യും നമ്മൾ വറുത്ത് കോരി ആ ഇതെല്ലാം കൂടെ ചേർക്കാം. നട്ട്സും കിസ്മിസും പൊരിക്കടലയെല്ലാം കൂടെ ചേർത്ത് ഇളക്കി. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന അവൽ അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മുടെ ഈ തേങ്ങാക്കൂട്ടും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ വീതം അവൽ കുടഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഈ ശർക്കര പാനി നമ്മൾ വറ്റിച്ച് വെച്ചിരുന്ന തേങ്ങായിലേക്കുമെല്ലാം ഇത് നന്നായിട്ട് ആകണം. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്താലും നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഈ 1/2 കിലോ അവലും നമുക്ക് ചേർക്കാം. അവസാനമാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വീതം ചേർത്ത് വേണം ഇളക്കാനായിട്ട്. അപ്പോൾ മുഴുവനായിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി അവൽ നല്ല തണുത്ത് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് അവൽ ഇങ്ങനെ വിളയിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.